എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചി റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലുട്ടണത്തൊത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈഡിലായിട്ട് എനിമീസ് പറന്നു പോയിട്ടുണ്ടോ അറിയത്തില്ല. എന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ ഓടിയിരുന്നു. നേരെ ഞെക്കി പിടിച്ചു. എൻ്റെ മോൻ എന്തോടാ അടിച്ചിട്ട് അവനൊന്നും പറ്റുന്നില്ലേ. നേരെ ഞെക്കി പിടിച്ചെങ്കിലും ചെക്കനൊരു ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാണ് അവൻ കറങ്ങിപ്പോന്നേ, ബാക്ക് അടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഏതോ ഒരുത്തൻ ബാക്കിലോട്ട് ഓടിപ്പോകുന്നുണ്ടോ, ഇവൻ കറങ്ങി വന്നുകൊണ്ടിരിക്കണ്ടേ, ഇവനെന്താണ് മെൻ്റലോ. നേരെ അടിച്ചെന്തായാലും ഇപ്രാവശ്യം കയറിയും നല്ല കിണ്ണ കാച്ചറി അടിച്ചിട്ടായിരുന്നു. നേരെ അടിച്ചു പൊളിച്ചിട്ട് അരിക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും അവൻ്റെ ടീംമേറ്റ് ഒന്നും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സൗണ്ടൊന്നും വരുന്നില്ല. മിക്കാർ പീക്കിലും അമ്മാതിരി ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആരോ വരുന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഇനി ടോപ്പിലാണോ അറിയത്തില്ലേ. ഓക്കെ, എന്നാൽ ലെവൽ ത്രീ വെസ്റ്റൊക്കെ വാങ്ങി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടാണെങ്കിൽ ഒരു കുരിപ്പാണെങ്കിൽ ഒരു ഒന്നൊന്നര ഓട്ടായിരുന്നു, കിട്ടില്ല, അടിച്ചു കൊടുത്തു. അവസാനമാണ് കീരിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. ഇവൻ ആരാ നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നതെന്ന് അറിയത്തില്ലേ. നേരത്തെ കൊന്നവൻ്റെ ടീംമേറ്റ് ആണോ എന്നറിയത്തില്ല. ഇത് വേറൊരുത്തരും കൂടിയും അവനൊന്ന് ഞെക്കി കൊടുത്തായിരുന്നു. പക്ഷേ നോ രക്ഷയായിരുന്നു. അവനാണെങ്കിൽ ഞെക്കിക്കൊണ്ടിരിക്കാണ്ട് മുന്നേ റീലോഡ്. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നാലും മൂന്ന് കില്ലും കൂടി അടിച്ചേറ്റേ. ഓക്കെ, എന്നാലും പെട്ടെന്ന് കൂട്ടങ്ങളൊക്കെ അടിച്ചു വരിട്ട് ഇവനെ ടീംമേറ്റ് വല്ലത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയത്തില്ല. നല്ല ഫ്രണ്ടിലാണ് കൊടുത്തത് കണ്ടോ, നല്ല ഗിണ്ണം കാച്ചല്ലേ സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരുത്തൻ ഇവൻ റിവൈവ് അടിച്ച് വിട്ടാണോ അറിയത്തില്ല. എൻ്റെ മോന് ഇന്നോ മറ്റേ ടപ്പ ടപ്പയോട്ട് നിൽക്കുന്ന ഗണ്ണാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പെട്ടെന്ന് ബാക്ക് അടിച്ചു. കാരണം അവിടെ നിന്നതിന് മിക്കവാറും കുരിപ്പനെ കൊല്ലുന്നതായിരിക്കും. എന്നാലും അവൻ ഗ്ലൂ ആള് കൃത്യമായിട്ട് ഇട്ടുകൊണ്ട് മിക്കവാറും കവറായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നട്ടാ. എന്നാലും ഗ്രനേഡ് തൂക്കറിഞ്ഞാൽ ചിലപ്പോൾ കില്ലിടുന്നതായിരിക്കും. അതോ പുറത്ത് കിടന്നോ അറിയത്തില്ല, സൈഡിൽ ഗ്യാപ്പ് ഉണ്ടോ അറിയത്തില്ലേ. എന്നാലൊക്കെ എൻ്റെ അണ്ണാച്ചി രണ്ടെണ്ണം രണ്ടെണ്ണം തൂക്കെറിഞ്ഞു. പക്ഷേ എന്നാലും തലക്കെട്ടെന്ന് കൊടുത്തു. വീണ്ടും രണ്ടെണ്ണം അടിച്ചുകൊണ്ട് എന്നാലും വീണ്ടും നോക്കായി. എന്നാലും ഓക്കെ ആണ്. ഇത് വേറെ ടീമാണല്ലേ. അത് ശരി, ഞാൻ വെച്ചൊരു ഗ്ലൂവാണ്ട് അകത്തുള്ള എനിമയാണ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് വേറെ ഒരുത്തനായിരുന്നു. എന്നാലും അവനും കൂടി അടിച്ചിട്ട് അവനും കൂടി നോക്കിയിട്ട് എന്നാലും ടീമേറ്റ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ടാ. അവൻ കുറേ നേരം കിടന്നേ വരുന്നേൽ അവൻ്റെ ടീമേറ്റ് ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്നതിന് ഡൗട്ട് ഉണ്ട്. എന്നാലും ഞാൻ അങ്ങോട്ടും കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോകുന്നുണ്ടോ, ബൈക്കും കൊണ്ട് വന്നു. ഇവൻ്റെ ടീമേറ്റ് ആയിരിക്കില്ല, വേറെ ഇതും കൂടി എനിമയായിരിക്കും. ഓക്കെ, എന്നാലും വീണ്ടും ഗ്ലൂ ആയിട്ട് നേരെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ബ്രേക്കർ തൂക്കിയെറിഞ്ഞു, രണ്ടെണ്ണം തൂക്കിയെറിഞ്ഞു. എന്നാലും അടുത്തൊക്കെ പോയി പൊട്ടിയിട്ടുണ്ട്. അവനാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇത്ര നേരം കൊല്ലാത്തൊരു മുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും എന്തോ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. നേരെ നോക്കിയിട്ട് രണ്ടെണ്ണം കൊടുത്ത് അവനും കൂടി നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും ഹെഡ്ഷൂട്ടൊക്കെ കയറിവിടാം. ഹെഡ്ഷൂട്ടിലൊക്കെ തരും നോക്കാം. എന്നാലും ആറ് കില്ലും കൂടി തൂത്തിരേ. വീണ്ടും അവിടെ നിന്ന് കൂട്ടങ്ങളൊക്കെ അടിച്ചു വരുന്നേ. ഞാൻ വിചാരിച്ച നേരം ടോപ്പ് കയറി ഇരിക്കാൻ വന്നേരുന്നേ. നോക്കുന്ന സമയത്ത് ഏതോ ഒരു കുരിപ്പ് എവിടുന്നാ വന്നു. ഓക്കെ, എന്നാലും അവനും കൂടി രണ്ട് ഞെക്ക് കൊടുത്തിട്ട് അവനും കൂടി നോക്കിയിട്ട് നോക്കുന്ന സമയത്ത് ബാക്കിലും ഫ്രണ്ടിലും ഫുൾ എനിമിയും. എൻ്റെ മോനെ അതിൻ്റെ ടോപ്പിൽ എനിമ കണ്ടോ, അവനെ കില്ലടിക്കേണ്ടി വേണ്ടി പോയതായിരുന്നു. പക്ഷേ കിട്ടിയില്ലായിരുന്നു. ഈ കുരിപ്പതിൻ്റെ ഇടയിൽ കയറി എന്നാലും വീണ്ടും അവനെ നോക്കിയിട്ട് ബാക്കിലൊരു എനിമിയുണ്ട്. അവൻ ഇപ്പം അടിക്കും, അടിക്കുമ്പോൾ ക്രോണോടെ എന്നിലാണ് ഞാൻ നോക്കി നിൽക്കുന്നത്.
പക്ഷെ അവൻ അടിച്ചൊന്നുമില്ല, അവൻ അവൻ്റെ പാട്ടിന് പോയി നിനക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും ടോപ്പ് തെന്നിമണ അടിച്ചുകൊണ്ടിരിക്കണം. ഈ സൈഡ് പോയിട്ടില്ലേ നമുക്ക് കയറാം, കാരണം നേരത്തെ അവൻ കണ്ടുപിടിച്ചില്ലേ. അതുകൊണ്ട് മിക്കവാറും പണി കിട്ടുന്ന അറിയാതെ ഫയറും കൂടി ചെയ്തു അവസ്ഥയായിരുന്നു. അവസാനം കൃത്യമായിട്ട് വിട്ടു, നേരെ വന്നിറങ്ങി. എന്നാലും അവൻ എവിടെയാ ഉള്ളതെന്ന് എനിക്കും വലിയ ധാരണയില്ല. ചങ്ങ ഓടിക്കൊണ്ടിരിക്കണം. എന്നിട്ട് അടിച്ച് വിട്ടിച്ചില്ല, ഏത്താ അടിച്ചുവിടാം, നല്ല കിണ്ണം കാച്ചി അടിച്ചുവിടായിരുന്നു. അവനും കൂടി തലയടിച്ച് വിളിച്ചിട്ട് അവനും കൂടി വെയിറ്റ് ചെയ്യിപ്പിക്കും. കാണാം അവൻ ടീമേറ്റ് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ റിവ്യൂ അടിച്ച് വിട്ടാലോ, കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിട്ട് വിരട്ടി വിചാരിച്ച് നല്ലൊരു കില്ലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ സൈഡാണെങ്കിൽ ഫുൾ അടിയാണ്. അതിൻ്റെ ടോപ്പ് തെനിമയും താഴത്തെ എനിമിയും തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നല്ല ഞെക്ക് കൊടുത്ത് എന്തായാലും ഗ്ലൂ ആടാൻ വേണ്ടി നോക്കില്ല, കാരണം ഇട്ടാലുമില്ലേ നേരെ താഴെ പോയി വീഴുന്നായിരിക്കും. അതുകൊണ്ട് ക്രോൺ ഇട്ടു വേണ്ടായിരുന്നു, ഒന്ന് റിസ്ക് എടുത്താലും കുറച്ച് നല്ലതിനായിരുന്നു, കാരണം കുറച്ച് നേരം കഴിയുമ്പോൾ അത് മനസ്സിലാവും. ഓക്കെ, എന്നാലും വീണ്ടും ഒരുത്തണ്ട് അന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവന്മാർ അവിടെ ഇവിടെയൊക്കെ ഗ്ലൂ ആയിട്ട് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, നമ്മളെ പീക്കിൽ നല്ല ഫരി. എൻ്റെ മോനെ ഇതോടെ അടിച്ചിട്ടത് കിട്ടില്ല സാധനം, അടിച്ച് തല പൊളിച്ചു. എൻ്റെ മോനെ ഇതൊരു കുരിപ്പ് ഏറ്റവും വെച്ചിട്ടുണ്ട്, ഒറ്റയടിക്ക് തീരുമാനമായി. തലക്കെട്ട് കൊണ്ടുതന്നെ തീർന്നു. മിക്കവാറും എന്നെ മെഡിക്കറ്റൊക്കെ ആ കുരിപ്പ് തീർക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കിയടിക്കും ഒരുത്തനും കൂടി ഉണ്ടാവും ടീമേറ്റ്. അവൻ കറങ്ങി വന്നുകൊണ്ടിരിക്കണം. ആരോ തുള്ളി വരുന്നൊരു സൗണ്ട് കേട്ടു. ഇനി തായാണോ അറിയത്തില്ല. എൻ്റെ മോനെ തായ ആയിരുന്നില്ലടാ, ഒരു ആവശ്യമില്ലാതെ വെറുതെ നിന്ന് അങ്ങനെ എന്തിനാ ഓടിയെന്ന് അറിയത്തില്ല. അവിടെ നിന്നാ മതിയായിരുന്നു, വെറുതെ ആവശ്യമില്ലാത്ത മണ്ടത്തരെന്ന് അറിയത്തില്ലേ. വീണ്ടും വീണ്ടും ഗ്ലൂ ആയിട്ട് വീണ്ടും പൊളിച്ച് അവനെയും വഴി വെച്ചുകൊടുത്തൊരവസ്ഥയായിരുന്നു. ഓക്കെ, എന്നാൽ ആ ഒരു മാച്ച് പോയി നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ച് ഇത് വന്ന് ഇറങ്ങി. എന്നാൽ ഇവിടെ ഒരുത്തിനെ കണ്ടിട്ടാണ് ഓടി വന്നത്. പക്ഷേ എന്തായാലും നമുക്കിനെ ടീം ആ ഒരു കില്ലും കൂടി ഫസ്റ്റ് കില്ല് അടിച്ചു പറ്റി. എന്നാലും അവരുടെ ടീമേറ്റും കൂടി ഉണ്ട്. ഇവിടെ നാല് പേരാണ്. എൻ്റെ മോനെ ഇതോടെ അടിച്ചുവിടത്, അടിച്ച് തലമണ്ട പൊളിച്ചു. ഭാഗ്യത്തിനെയും ഇവിടെ ഒരു സാധനം കൊണ്ട് ഞാനും കയറി രക്ഷപ്പെട്ടില്ലേ. നേരെ രക്ഷപ്പെട്ടു എന്ന് നോക്കുമ്പോൾ കുരിപ്പ് ഞെക്കിക്കൊണ്ടിരിക്കണം. എൻ്റെ എല്ലാം വാളിനുണ്ടേ. ഞാൻ നേരെ ഗ്ലൂ വാൾ സൈഡിൽ പോയി ഇടാൻ നോക്കിയാണ്, പക്ഷേ പറ്റിയില്ല. എങ്കിൽ കൂടി രക്ഷപ്പെട്ടു. എൻ്റെ മോനെ വന്ന് റിവൈവ് അടിക്കണം അണ്ണാച്ചി. ഓക്കെ, എന്നാൽ റിവൈവ് അടിച്ചു. ഭാഗ്യത്തിനൊരു കില്ലേ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, എന്നാലും ജീവ രക്ഷിച്ചില്ലെങ്കിലും റിവൈവ് അടിക്കുന്നത് നോക്കി നിൽക്കേണ്ട തന്നെ പെട്ടെന്ന് സൂപ്പർ മെഡിക്കലൊക്കെ അടിച്ചിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചതിരി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് എനിക്കൊന്നും കില്ലൂട്ടൊന്നും കിട്ടിയില്ല. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു ഇവനാണെങ്കിൽ ആരും അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്ട് ഓടി വന്ന് കുല്ലടിച്ചു. നമ്മൾ ഇവിടെ ഒരു എനിമയെ പറന്ന് വന്നു കിണ്ണം കാച്ചി അടിച്ചുവിട്ട് അവനെ തല അടിച്ചു പൊളിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലൂട്ടുകൾ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം എം ഫോർട്ടിയും അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ താഴെ പോയിട്ട് ഈ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പുറത്ത് നല്ല കിണ്ണം കാച്ച ഫൈറ്റാണ്. ഒരു രക്ഷയിൽ പീക്കിൽ അത്ര എനിമീസ് ഉണ്ട്. എവിടുന്ന് വേണമെങ്കിലും കിട്ടും നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് തന്നെ ചാമ്പിയും ഒരു കുരിപ്പ് നോക്കി നിൽക്കുന്നുണ്ടാവും. ഞാനാണെങ്കിൽ സോണിൻ്റെ സൈഡിൽ വന്ന് നിന്നായിരുന്നു. ഒരാവശ്യമില്ല. അന്നേരം ഞെക്കി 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 നല്ല ഞെക്കി കൊടുത്ത ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ അറിയത്തില്ല.
ഓക്കെ, എന്നാലും ഇവനെ തട്ടിയിട്ട് ബാക്കി നോക്കില്ലെങ്കിൽ ഇവനെന്നെ തട്ടുന്നതായിരിക്കും. നേരെ ഒരു ഗ്രേനേഡ് തൂക്കി എറിഞ്ഞാൽ മിക്കവാറും പേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും കുറച്ചും കൂടെ അടുത്ത് പറ്റിയും ഗ്രേനേഡ് തൂക്കി പണ്ടാര ഗ്ലൂ ആളില്ല, കില്ലടിച്ച് അടുത്ത് പോലല്ലേ പണ്ടാര ഗ്ലൂ ആളും കിട്ടത്തുള്ളൂ. അതാണ് ചെറിയൊരു പ്രശ്നം. നേരെ തൂക്കൽ നൂറ്റി മുപ്പത്. എടാ തുള്ളല്ലടാ നോക്കാവടാ കുരിപ്പേ, തുള്ളല്ലടാ തുള്ളി. എന്നാലും ഓ മാസാണല്ലോടാ നീ, ഒരു രക്ഷയില്ല. തുള്ളിയുടെ ക്യാരക്ടർ ഇട്ടിരിക്കുന്നു. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. വലിയ ലൂട്ടില്ലാന്ന് എനിക്ക് തോന്നുന്നു. അത് എ ഡബ്ല്യു മാക്സിൽ വെച്ചുള്ളൂ. അതുകൊണ്ടാണ് തുള്ളി ഓടിയത്. കാരണം ഷോർട്ട് റേഞ്ച് വന്നിട്ട് കാര്യമില്ലല്ലോ. നേരെ മൂന്ന് കില്ലും കൂടി അടിച്ചിട്ട് പിന്നെ പതിനാറ് പേര് നമ്മുടെ ടീമേറ്റിൽ എന്നാൽ രണ്ട് പേര് ബാക്കിയുണ്ട്. ഓക്കെ രണ്ട് ഓക്കെ രണ്ട് പേരാണ്. ഒരുത്തൻ ഇപ്പം ഡെത്തായി, പറഞ്ഞുകൊണ്ട് ഒരുത്തൻ ഡെത്തായി. ഓക്കെ, എന്നാലും പെട്ടെന്ന് പോയിട്ട് റിവ്യൂ അടിക്കാനൊന്നും ടോക്കണൊന്നുമില്ല. അവിടെ നോക്കാനും കണ്ടില്ല, അമ്മ പീക്കുന്നൊക്കെ അടിച്ചടിച്ച് നേരെ സോണ്ടതോട് പോയിക്കൊണ്ടിരിക്കണം. നല്ല ഫൈറ്റുണ്ട് അവിടുന്ന്. ഞാൻ സ്കോപ്പ് ചെയ്ത് സ്കോപ്പ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കണം, പക്ഷെ നോ രക്ഷ. നല്ല സോണ്ടാത്തോട് കയറിയിട്ട് ചാമ്പാന്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നേരെ നോക്കുന്ന സമയത്ത് കണ്ട് ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് കയറിക്കൊണ്ടിരിക്കണം. നല്ല ഫൈറ്റുണ്ട് അവിടെ. ഒരുത്തിന് ആരെയോ നോക്കിക്കൊണ്ടിരിക്കണം. നല്ല രണ്ട് ഞെക്ക് കൊടുത്തു. ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല നോക്കുന്ന സമയത്ത് ഭാഗ്യത്തിനില്ലേ അവൻ്റെ കാലെല്ലാം കൃത്യമായിട്ട് കാണുന്നായിരുന്നു. അവൻ്റെ ടീമേറ്റ് അവിടെ നിന്ന് മാറാത്തോണ്ടില്ലേ ഇടിച്ച് ഇടിച്ച് നിൽക്കുവാണ്. അതുകൊണ്ടെന്താ എനിക്ക് കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. എന്തായാലും അവർ റിവ്യൂ അടിക്കും, ഞാൻ നോക്കിയിട്ടും വീണ്ടും കില്ലടിക്കും. എന്തായാലും സെറ്റായിരുന്നു. നാല് കില്ലും കൂടെ അടിച്ചിട്ട് എന്നാലും ടീമേറ്റും കൂടി ഒന്ന് വര വെച്ചിട്ട് പോകാൻ എനിക്ക് തോന്നുന്നു. കാരണം അവൻ കാരണല്ലേ കില്ലിട്ടിയേ. നേരെ അടിച്ച് അവനും കൂടി നോക്കിട്ടു. ഓക്കെ, എന്തായാലും അവനെ ഇനി റിവൈവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല. ഏതോ ഒരുത്തൻ വണ്ടിയിലൊക്കെ ചിറിപ്പഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോണെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് അടിച്ചിട്ട് എൻ്റെ അവൻ വെസ്റ്റൊന്നുമില്ല, അമ്മാതിരിയും കിട്ടിയിട്ടുണ്ടാവും. അവിടെ സോണ്ടാത്തോട് കയറാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. എന്തായാലും ആറ് കിലും കൂടെ തൂത്ത് വരികയും വീണ്ടും മൂന്ന് പേരും കൂടെ ബാക്കിയുണ്ടാകത്തുള്ളൂ. വെയിറ്റ് ചെയ്ത് അടിക്കാൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബ്രിഡ്ജിൻ്റെ മുകളിലാണ് വലിയ പ്രശ്നമില്ല. ഒരുത്തനും കൂടി കിട്ടി അവനും കൂടി ഞെക്കി പിടിച്ച് അവൻ ഗ്ലൂ ആട്ടൊക്കെ എല്ലാ സൈഡിലും പോയിട്ട് വീണു. പക്ഷേ ഈ സൈഡിൽ മാത്രം വീണില്ല. എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അവസാനം രണ്ട് പേരും കൂടിയേ ഒരുത്തനും കൂടി കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. അവസാനം ഒരുത്തിന് ഹെൽമെറ്റായി പോയേ. ഒരുത്തിന് ഇപ്പോഴും സൗണ്ട് അതോട് കീറിയിട്ടില്ലടാ. അവസാനം ഓടി വരുന്നു. അവനും കൂടി തട്ടിയിട്ട് സിമ്പിളായിട്ട് പോയിട്ട് നല്ല വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.